സംസ്ഥാനത്ത് ഇടവിട്ട ശക്തമായ മഴ തുടരുന്നു എന്നതാണ് ഇന്ന് കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അഞ്ച് ജില്ലകളിൽ റെഡ് അലർട്ട് നിലനിൽക്കുന്നുണ്ട്, ഒൻപത് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുമാണ്. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട്, മലപ്പുറം ജില്ലകളിലാണ് അതിതീവ്ര മഴയുടെ മുന്നറിയിപ്പായ റെഡ് അലർട്ട് ഉള്ളത്. വിവരങ്ങളുമായി മേഘ, ഒപ്പം തന്നെ ഷാജഹാൻ നമ്മളോടൊപ്പം ചേരുകയാണ്. ആദ്യം മേഘയിലേക്ക്. മേഘ, മലബാറിലെ അഞ്ച് ജില്ലകളിൽ അതിതീവ്ര മഴ മുന്നറിയിപ്പായ റെഡ് അലർട്ടാണ് നിലനിൽക്കുന്നത്. ഇന്ന് മലബാറിൽ ഈ മുന്നറിയിപ്പുകൾക്കനുസരിച്ചുള്ള മഴ പെയ്യുന്നുണ്ടോ? സാഹചര്യം എന്താണ്?
മനു, മലബാർ മേഖലയിലാണ് അതിതീവ്ര മഴ മുന്നറിയിപ്പുള്ളത്. പക്ഷേ ഇന്ന് രാവിലെ മുതൽ തന്നെ മഴ കുറഞ്ഞ സ്ഥിതി കാലാവസ്ഥയാണ് ഉള്ളത് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഒരു പതിനൊന്ന് മണിക്ക് ശേഷം കോഴിക്കോട് ജില്ലയിൽ മഴ കുറവാണ്. പക്ഷേ മറ്റ് ജില്ലകളിൽ മലയോര മേഖലകളിലൊക്കെ തന്നെയും ഇടവിട്ട് ശക്തമായ മഴയാണ് പെയ്യുന്നത്. കണ്ണൂരിൽ ഇടവിട്ട് ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. നാശനഷ്ടങ്ങൾ എന്നത് കുപ്പം ദേശീയപാതയിൽ മണ്ണിടിച്ചിൽ ഉണ്ടായ ഒരു സാഹചര്യമുണ്ട്. വലിയ നാശനഷ്ടങ്ങളൊന്നും തന്നെയും എവിടെയും റിപ്പോർട്ട് ചെയ്യാനില്ല. വയനാടും ഇടവിട്ട് ശക്തമായ മഴ പെയ്യുന്നുണ്ട്. നേരിയ കാറ്റും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പല സ്ഥലങ്ങളിലും മണ്ണിടിഞ്ഞു വീണ് ഗതാഗത തടസ്സം ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പുഴകളിൽ ജലനിരപ്പ് ഉയർന്ന സാഹചര്യവുമുണ്ട്. പാലക്കാട് ജില്ലയിലേക്ക് വരുമ്പോൾ മലയോര പ്രദേശങ്ങളിൽ അതിശക്തമായ മഴയും കാറ്റുമാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നെല്ലിയാമ്പതിയിൽ വൈദ്യുത പോസ്റ്റുകൾ വീണ സാഹചര്യമുണ്ട്. അട്ടപ്പാടിയിൽ ഒരു റോഡ് ഒലിച്ചു പോവുകയും ചെയ്തിട്ടുണ്ട്. കാസർഗോഡും ഇതേ രീതിയിൽ തന്നെയാണ്. പലയിടത്തും ഗതാഗത തടസ്സം ഉണ്ടാകുന്നു. പക്ഷെ വലിയ തരത്തിലുള്ള മഴക്കെടുതികളൊന്നും തന്നെയും ഇല്ല. മലപ്പുറത്തും ഇടവിട്ടിടവിട്ട് ശക്തമായ മഴ പെയ്യുന്നു. പക്ഷേ ഇനി വരുന്ന സമയങ്ങളിൽ വൈകിട്ടോടുകൂടി മഴ കനക്കും എന്നൊരു സാധ്യതയാണ് മനസ്സിലാക്കുന്നത്. കോഴിക്കോട് ജില്ലയിൽ ഇതുവരെ മുപ്പത്തി എട്ട് പേരാണ് ക്യാമ്പുകളിൽ കഴിയുന്നത്. മുൻകരുതൽ നടപടികളുടെ ഭാഗമായാണ് അവരെ ക്യാമ്പുകളിലേക്ക് മാറ്റിയത്. വലിയ തരത്തിലുള്ള മഴക്കെടുതികളൊന്നും എവിടെയും ഇതുവരെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
ശരി
മനു.
ശരി ശരി, ഓക്കെ, thank you.